ഓൺലൈൻ തട്ടിപ്പിൽ വീണ്ടും പരാതി. സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ പലർക്കുമായി ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടു. ബോധവൽക്കരണവും വാർത്തകളും നിരന്തരം വരുമ്പോഴും ചതിയിൽ വീഴുന്നവരുടെ എണ്ണത്തിന് കുറവില്ല.
ടെലഗ്രാമിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനുള്ള മെസ്സേജ് കണ്ട് വിവിധ ടാസ്കുകൾ ചെയ്യുന്നതിനായി പണം നിക്ഷേപിച്ചയാൾക്ക് നഷ്ടമായത് തൊണ്ണൂറ്റിയേഴായിരം രൂപ. കണ്ണൂർ സ്വദേശി നൽകിയ പരാതിയിൽ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിക്ഷേപിച്ച പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ നൽകാതെ ചതി ചെയ്യുകയായിരുന്നു. സമാനമായ രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് കണ്ട് പണം നിക്ഷേപിച്ച മറ്റൊരാൾക്കും പതിനായിരം രൂപ നഷ്ടമായി. ടെലഗ്രാമിൽ ബിറ്റ്കോയിൻ ട്രേഡിംഗ് ചെയ്യുന്നതിനുള്ള മെസ്സേജ് കണ്ട് പണം നൽകിയയാൾക്ക് നഷ്ടമായത് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ്. ഒ എൽ എക്സിൽ ജോലി ലഭിക്കുമെന്നുള്ള പരസ്യം കണ്ട് ബാംഗ്ലൂരിൽ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തയാളും തട്ടിപ്പിനിരയായി. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ് പണം വാങ്ങുകയും അത് പിന്നീട് തിരിച്ചു നൽകാതിരിക്കുകയും ചെയ്യുകയായിരുന്നു. ജോലിയും ലഭിച്ചില്ല. ഇത് സംബന്ധിച്ചും പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പരാതിക്കാരന് നഷ്ടമായത്. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് പറഞ്ഞു. Customer care number Google search ചെയ്ത് വിളിക്കുകയോ അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ച് ഫോണിൽ എന്തെങ്കിലും തരത്തിലുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടുകയോ ചെയ്താൽ തട്ടിപ്പാണെന്ന ബോധ്യം ഉണ്ടാകണം. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയായി എന്ന് ബോധ്യപ്പെട്ടാലുടൻ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.